പത്തനംതിട്ട ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും യോഗ അസോസിയേഷൻ ഓഫ് പത്തനംതിട്ടയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ജില്ലാ സ്പോർട്സ് യോഗ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ chairman advocate T Zakir Hussain championship ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്ത ശാസ്ത്രശാഖയാണ് യോഗ. അറിവ് നൽകുകയും ശാരീരികക്ഷമത പ്രദാനം ചെയ്യുകയും മാത്രമല്ല, നിരവധി തൊഴിലവസരങ്ങളും ഇതിലൂടെ ലഭിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു.
ശാഖയായാണ് യോഗ ഇന്ന് അറിയപ്പെടുന്നത്. ജീവിതശൈലി രോഗങ്ങളും സന്തോഷകരമായ ഒരു ജീവിതവും മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വിജ്ഞാന സമൂഹമായി മാറാൻ പോകുന്ന നമ്മുടെ സംസ്ഥാനത്ത് യോഗ തുറന്നു വെക്കുന്ന തൊഴിലവസരങ്ങളെ സംബന്ധിച്ചിടത്തോളവും സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു.
യോഗ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ sports council president K Anilkumar, yoga association സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ബാലചന്ദ്രൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. S R C academic coordinator Smitha Bobby, association ജില്ലാ secretary P K Ashokan, treasurer K S Manilal തുടങ്ങിയവർ പ്രസംഗിച്ചു. ചാമ്പ്യൻഷിപ്പിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറ്റി പതിമൂന്ന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഓഗസ്റ്റ് പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് നാൽപ്പത്തിയെട്ട് പേർ യോഗ്യത നേടി. S N D P H S S Venkurinji overall ചാമ്പ്യന്മാരായി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.